വടകര തല സ്കൂൾ പ്രവേശനോത്സവം ബിആർസിൽ അധ്യയന ദിനത്തിൽ കളിയും ചിരിയുമായി നിരവധി കുരുന്നുകൾ സ്കൂളിലെത്തി പ്രവേശനോത്സവം വടകര മുനിസിപ്പൽ ചെയർപേഴ്സൺ കെ പി ബിന്ദു ഉദ്ഘാടനം ചെയ്തു വടകര തല സ്കൂൾ പ്രവേശനോത്സവം സ്കൂളിൽ നടന്നു ആദ്യ ദിനത്തിൽ കളിയും ചിരിയുമായി നിരവധി കുരുന്നുകൾ സ്കൂളിലെത്തി പ്രവേശനോത്സവം വടഗ്രാം മുനിസിപ്പൽ ചെയർപേഴ്സൺ കെ പി ബിന്ദു ഉദ്ഘാടനം ചെയ്തു ഈ അധ്യയന വർഷം നമ്മൾ പുതിയൊരു നമ്മൾ തുടക്കം ഔപചാരികമായ ഉദ്ഘാടനം നമ്മളെ ക്ലാസ് റൂമുകൾക്ക് അനക്കം വരുത്തുന്ന രീതിയിലേക്ക് ഇന്ന് നമ്മൾ തുടക്കം കുറിക്കുകയാണ് ഈ തുടക്കമാവട്ടെ ഇത് പുതിയൊരു അധ്യയന വർഷം തന്നെയാണ് സമുദ്ര ഗുണമേന്മ വിദ്യാഭ്യാസം ഉറപ്പുവരുത്തുന്ന രീതിയിൽ സമഗ്ര ഗുണമേന്മ അക്കാദമിക് വർഷത്തിന് തുടക്കം കുറിക്കുന്ന ദിവസം കൂടിയാണ് നമുക്കറിയാം പൊതുവിദ്യാഭ്യാസ സംരക്ഷണ എക്കോർട്ടിൻ്റെ ഭാഗമായി കേരളത്തിലെ എല്ലാ സ്കൂളുകളും കേന്ദ്രമാക്കി മാറ്റാനുള്ള പ്രവർത്തനങ്ങൾ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും ഒപ്പം മാനേജ്മെന്റിന്റെ ഭാഗത്തും വീട്ടെയും സ്കൂളിൻ്റെ പരിസരത്തുള്ള നാട്ടുകാരുടെ ഒക്കെ തന്നെ പ്രമോപരമായി നാടെന്താടുമുള്ള സ്കൂളുകളൊക്കെ തന്നെ ഭൗതിക സാഹചര്യങ്ങളുടെ കാര്യത്തിൽ മെച്ചപ്പെട്ട നിലയിലേക്ക് വന്നിരുന്നു അക്കാദമിക നിലവാരം ഏറ്റവും നല്ല രീതിയിലേക്ക് സർക്കാർ സ്കൂളുകളിൽ പൊതുവിദ്യാലയങ്ങളിൽ ഉണ്ടാകണമെന്നൊരു കാഴ്ചപ്പാടോടുകൂടി തന്നെ സംസ്ഥാന സർക്കാർ പാഠ്യപദ്ധതി പ്രകാരം മുതൽ കുട്ടികൾക്ക് പരിഷ്കരിച്ച പാഠപുസ്തകങ്ങളെല്ലാം തന്നെ കയ്യിൽ കിട്ടിയ ഒരു വർഷം കൂടിയാണ് ഉപജില്ല വിദ്യാഭ്യാസ ഓഫീസർ വി കെ സുനിൽകുമാർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു ബി പി സി ഷിജി വിക്ചർ മിത്തു തിമോതി മുനിസിപ്പൽ വൈസ് ചെയർമാൻ പി കെ സതീശൻ മാസ്റ്റർ ഇ ടി കെ രാഘവൻ പി എം ബിജു അമൃത എം തുടങ്ങിയവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു ചടങ്ങിൽ മുഖ്യാതിഥിയായി ഫെയിം സ്തുതി കൈവേലി മറിമായുംപാടികളും അവതരിപ്പിച്ചു ന്യൂസ് ബ്യൂറോ മീഡിയ വടകര ഇതുവരെ ആയില്ലേ ഇത് കേൾക്കാത്തവർ വളരെ കുറവാണ് എന്നാൽ അങ്ങനെ കേൾക്കേണ്ടി വരില്ല അതെ മികച്ചൊരു ഭാവിയിലേക്കുള്ള വാതിൽ തുറക്കാൻ ജോയിൻ ചെയ്യൂ വിംസ് പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻ നൂറ് ശതമാനം ജോബ് ഗ്യാരന്റിയുള്ള പാരാമെഡിക്കൽ കോഴ്സുകളായ ബി വോക്ക് എം എൽ ടി ആർ ഐ ടി സി എസ് എസ് ടി നഴ്സിംഗ് കെയർ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ ഡി വോക്ക് ഫാർമസി അസിസ്റ്റന്റ് ഇന്റർനാഷണൽ മോൺ അസോറിറ്റി ടി സി മെഡിക്കൽ കോഡി ഡിപ്ലോമിറ്റാലിറ്റി വിദഗ്ധരായ അധ്യാപകരുടെ നേതൃത്വത്തിലുള്ള ക്ലാസുകൾ ലാബ് ഉൾപ്പെടെയുള്ള അത്യാധുനിക പഠന സൗകര്യങ്ങൾ ഞങ്ങളുടെ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ ട്രെയിനിംഗ് സൗകര്യം ക്യാമ്പസ് ഇന്റർവ്യൂയിലൂടെ ജോലി നേടാനുള്ള അവസരവും ഹോസ്റ്റൽ സൗകര്യവും ലഭ്യമാണ് ഒരു നല്ല ഭാവിയാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ ഉടൻ തന്നെ ജോയിൻ ചെയ്യൂ വിംസ് പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻ പച്ചക്കറി മുക്ക് മേപ്പയ്യൽ വടകര മൊത്തത്ത് പ്ലാസ ബിൽഡിംഗ് പൈപ്പ് ലൈൻ റോഡ് കല്ലാച്ചി